K C E T രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് നമ്മൾ non Karnataka students B S C നേഴ്സിംഗിന് കർണാടകയിൽ അഡ്മിഷന് വേണ്ടി എഴുതിയ എൻട്രൻസ് പരീക്ഷ, അതിൻ്റെ റിസൾട്ട് ഈ മാസം അവസാനത്തെ ആഴ്ചയിൽ പ്രതീക്ഷിക്കുന്നു. ചില നിർദ്ദേശങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ റിസൾട്ട് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. വളരെ കുറച്ച് ആൾക്കാരാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, അത് നേരത്തെ നടന്ന വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. നമ്മുടെ മനസ്സിലെ പല ചിന്തകളും കയറ്റി ഏജന്റുമാരെല്ലാം കൂടി കാണിച്ച ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് വളരെയധികം കുട്ടികൾ കുറഞ്ഞാണ് എഴുതിയത്, കുറച്ചാണ് എഴുതിയത്. ശ്രദ്ധിക്കുക, അതിൻ്റെ റിസൾട്ട് ഈ മാസം അവസാനത്തെ ആഴ്ച പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതിൻ്റെ റാങ്കിങ് സംവിധാനം കുറച്ച് വ്യത്യാസമുണ്ട്. ഒന്നാം റാങ്ക് അയ്യോ എനിക്ക് രണ്ടാം റാങ്ക് മൂന്നാം റാങ്ക് കിട്ടിയ നൂറ് കിട്ടിയില്ല ആയിരം കിട്ടിയില്ല നമ്മൾ ആരും വിഷമിക്കരുത്. നിങ്ങൾ ഒരു രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം റാങ്ക് വരെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും മെഡിക്കൽ കോളേജിൽ കിട്ടാൻ സാധ്യതകളുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ എൻ്റെ ഒരു അനുഭവം വെച്ചാണ് ഞാനീ പറയുന്നത്. ഈ റാങ്കിനകത്ത് നിങ്ങൾ കിട്ടിയ ആൾ കിട്ടുന്ന ആൾക്കാർ ഒരിക്കലും നിലവാരം കുറഞ്ഞ കോളേജിലൊന്നും പോകാതിരിക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ കൊല്ലം ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിട്ടിയവരൊക്കെ ഒരുപാട് നിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങൾ പോയതായിട്ട് എനിക്ക് രേഖകളുണ്ട്. അങ്ങോട്ടൊന്നും പോകാതിരിക്കുക. നിങ്ങൾക്ക് കിട്ടും. ഇച്ചിരി ഒരു പേഷ്യൻസ് വേണം. ഒന്നാം റൗണ്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ രണ്ടാം റൗണ്ട് ശ്രമിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട് ഓപ്ഷൻ എൻട്രി എങ്ങനെയാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ അത് ചെയ്തു കൊടുക്കുന്ന കുറച്ച് ആൾക്കാർക്കേ ഉള്ളൂ, അതെല്ലാം തീർന്നു, അതിൻ്റെ സ്ലോട്ടെല്ലാം തീർന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ സർവീസ് ചാർജ് മേടിച്ചുകൊണ്ട് ഇത് ചെയ്യുന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മെഡിക്കൽ കോളേജിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കോളേജിനെ പറ്റി ഞാൻ പറഞ്ഞു, രണ്ട് കോളേജ് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാം. എല്ലാവർക്കും നല്ല വരട്ടെ, എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ അപ്ഡേറ്റ്സ് വീണ്ടും തരാം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ പറയുക. ഏജന്റുമാർ അവരിഷ്ടം പോലെയൊക്കെ പറയട്ടെ, വിഷയമില്ല. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.